ബന്ധുവിന്റെ വീട്ടിലെ കുളിമുറിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ച യുവതി മരിച്ചു. കോഴിക്കോട് നാദാപുരം വളയം ചുഴലി വട്ടച്ചോല അമ്പലത്തിനടുത്ത് നിരവുമ്മൽ രവീന്ദ്രന്റെയും റേജയുടെയും മകൾ ശ്രീലിമ ആണ് മരിച്ചത്. കൈവേലി ടൗണിനടുത്ത് താമസിക്കുന്ന ബന്ധുവിന്റെ വീട്ടിലെ കുളിമുറിയിൽ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു തൂങ്ങിയ നിലയിൽ ശ്രീലിമയെ കണ്ടത്. ഉടൻ തന്നെ കോഴിക്കോട്ടുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ വെന്റിലേറ്ററിലായിരുന്ന യുവതി വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് മരിച്ചത്. ടീച്ചർ ട്രെയിനിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം PSC പരീക്ഷയ്ക്കുള്ള പരിശീലനത്തിലായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.